ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചോറിനൊപ്പം കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വെജിറ്റബിൾ കറി റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാൻ ഇന്നിവിടെ പരിപ്പും മുരിങ്ങക്കായും തക്കാളിയും കൂടി ചേർത്തിട്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ കാൽ ഗ്ലാസ് തുവരപ്പരിപ്പ് ഹാഫ് അവർ സോക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ ഒരു ഗ്ലാസ്സിലാണ് കേട്ടോ കാൽ ഗ്ലാസ് തുവരപ്പരിപ്പ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടുകൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു മീഡിയം സൈസ് തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഇനി ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുക്കർ അടച്ച് വിസിൽ വെച്ച് കൊടുക്കാം. ഒരു 8 വിസിൽ വന്നോട്ടെ. പരിപ്പെല്ലാം നന്നായിട്ട് തന്നെ കുക്കായി കിട്ടണം. ഇനി കറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് അരമുറി തേങ്ങ ചെറിയത് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് 2 ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. തേങ്ങ നന്നായിട്ട് തന്നെ അരഞ്ഞു കിട്ടണം, അപ്പോഴേ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ ഇത് നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതാ 8 വിസിലെല്ലാം വന്നിട്ട് കുക്കറിൻ്റെ പ്രഷറെല്ലാം പോയിട്ടുണ്ട്. ഇനി ഇത് തുറന്ന് നോക്കാം. കണ്ടോ, പരിപ്പെല്ലാം നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ വേണം കിട്ടാൻ. പരിപ്പ് ഇതുപോലെ നന്നായിട്ട് വെന്തുടഞ്ഞാൽ മാത്രമേ കറിക്ക് നല്ലൊരു തിക്നെസ്സും ടേസ്റ്റും ഉണ്ടാവുള്ളൂ. ഇനി കറി റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും തക്കാളിയും ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് കുറച്ച് കുക്കർ കഴുകിയിട്ട് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു 3 മുരിങ്ങക്കായ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ വെജിറ്റബിൾ കറിയാണിത്. എല്ലാവരും ഇതുപോലെയൊന്നും ഉണ്ടാക്കി നോക്കണേ. കറി എന്തായെന്ന് തുറന്നു നോക്കാൻ നോക്കി തിളച്ച് വരുന്നേ ഉള്ളൂ. ഇനി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. വെള്ളമൊക്കെ ഒന്നുകൂടി വറ്റി വരണം. കറി നല്ല ലൂസായിട്ടല്ല, അത്യാവശ്യം നല്ല തിക്കായിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. നല്ല നാടൻ രുചിയിലുള്ള വെജിറ്റബിൾ കറി ആയതുകൊണ്ട് തന്നെ ചോറിനൊപ്പം കഴിക്കാൻ മറ്റ് കറികളുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ കറി കണ്ടോ, നല്ല തിക്കായി വന്നിട്ടുണ്ട്. മുരിങ്ങക്കായൊക്കെ നല്ല പാകത്തിനും കുക്കായി കിട്ടിയിട്ടുണ്ട്. ഒട്ടും അടഞ്ഞു പോയിട്ടേ ഇല്ല. ഇനി ഇതിലോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ജാറ് കഴുകിയിട്ട് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി കറി നല്ല പോലെ തിളച്ചിട്ട് അരപ്പൊക്കെ ഒന്ന് കുക്കായി വരട്ടെ. അപ്പോൾ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു വെജിറ്റബിൾ കറിയാണിത്. ഈ സമയം നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പരിപ്പ് വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ നോക്കിയിട്ട് ചേർക്കണേ. ഇപ്പോഴത്തെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇപ്പോഴത്തെ നമ്മുടെ കറി പാകമായിട്ടുണ്ട്. ഇനി ഇത് വാങ്ങി വയ്ക്കുക. എന്നിട്ട് വറവ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കുഞ്ഞു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 1 ടീസ്പൂൺ കടുകും 3 വറ്റൽമുളക് അരിഞ്ഞു ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോഴിതാ വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നേരെ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോഴിതാ നമ്മുടെ രുചികരമായിട്ടുള്ള നാടൻ വെജിറ്റബിൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, മുരിങ്ങക്കായ കിട്ടുകൊണ്ട് തന്നെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ടേസ്റ്റ് തന്നെയാണ് ഈ കറിക്ക്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നാടൻ വെജിറ്റബിൾ കറി റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.